സാഹിത്യകാരൻ MT വാസുദേവൻ നായർ തനിക്ക് നൽകിയ കയ്യൊപ്പുകൾ നെഞ്ചിലേറ്റി സൂക്ഷിക്കുകയാണ് മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായ ഗോപകുമാർ. എംടിയെ അവസാന നാളുകളിലാണ് കാണാൻ കഴിഞ്ഞതെങ്കിലും അതൊരു ഭാഗ്യമായാണ് ഗോപകുമാർ കരുതുന്നത്.
തന്റെ 25-ാമത്തെ വയസ്സിലാണ് എംടിയുടെ കഥകളും നോവലുകളും ഗോപകുമാർ വായിച്ചു തുടങ്ങുന്നത്. അന്നേ മനസ്സിൽ മുളപൊട്ടിയ ആഗ്രഹമാണ് എംടിയെ ഒന്ന് കാണണമെന്നത്. എന്നാൽ ആഗ്രഹം നടന്നത് ഇക്കഴിഞ്ഞ മെയ് മാസത്തിലും. കോഴിക്കോടെത്തി ഏറെ നേരത്തെ തെരച്ചിലിനൊടുവിൽ കൊട്ടാരം റോഡിലെ സിത്താരയിലെത്തി. എംടി സ്ഥലത്തില്ലെന്നായിരുന്നു കതക് തുറന്നപ്പോഴുള്ള മറുപടി. കണ്ടിട്ടേ പോകൂ എന്നുറപ്പിച്ച് കാത്തിരുന്നു. ഏറെ നേരം കഴിഞ്ഞപ്പോൾ ദാ വരുന്നു താൻ കാണാൻ കൊതിച്ചയാൾ. കാണണമെന്ന് പറഞ്ഞപ്പോൾ അനാരോഗ്യം കാരണം ആരെയും അടുത്തേക്ക് വിടുകയില്ലെന്ന് ബന്ധുക്കൾ. ആഗ്രഹം വീണ്ടും അറിയിച്ചപ്പോൾ അനുവാദം കിട്ടി. അടുത്തെത്തി എംടിയുടെ കാലിൽ തൊട്ട് തൊഴുത ശേഷം കൈകളിൽ സ്പർശിച്ചുകൊണ്ട് സ്വയം പരിചയപ്പെടുത്തി. തിരിച്ചൊന്നും പറയാതെ മൂളലിലൊതുക്കി. തന്റെ കയ്യിലുണ്ടായിരുന്ന പുസ്തകത്തിൽ എംടിയുടെ ഒപ്പ് ശേഖരിച്ച ശേഷമാണ് ഗോപകുമാർ മടങ്ങിയത്.
ഞാൻ ആ കൂടെ ഉണ്ടായിരുന്ന ആളിനോട് ചോദിച്ചിങ്ങനെ, സാറിന് എനിക്കൊരു 2 മിനിറ്റ് ഒന്ന് സംസാരിക്കാൻ ഒന്ന് കാണണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അത് സമ്മതിച്ച് ഞാൻ അദ്ദേഹത്തിനെ കാണാനായിട്ട് സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന എല്ലാ ഇന്റർവ്യൂവിലും അദ്ദേഹം ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടാണ് അദ്ദേഹത്തിന് ഞാൻ ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങളൊക്കെ അവിടെ തന്നെ കാണാൻ സാധിക്കുക ഫോട്ടോയിൽ. അപ്പം അങ്ങനെ അദ്ദേഹത്തിനെ കണ്ട് ഞാൻ ഇന്ന ഇതുപോലെ ഇന്ന അടുത്തുനിന്ന് വരികയാണ്, സാറിനെ കാണാനായിട്ട് മാത്രം വന്നതാണ്. പക്ഷെ അന്ന് അദ്ദേഹത്തിന് സംസാരിക്കാൻ വയ്യാത്തൊരു സ്ഥിതിയായിരുന്നു എന്ന് തോന്നുന്നു. എങ്കിലും എല്ലാം അദ്ദേഹം മൂളിക്കിട്ടു.
പിന്നീട് രണ്ടുവട്ടം കൂടി ഗോപകുമാർ എംടിയുടെ വീട്ടിൽ പോയി. ആദ്യം പോയതിന്റെ ഓർമ്മ പുതുക്കിയാണ് ഓരോ തവണയും ബന്ധുക്കളിൽ നിന്നും അനുമതി വാങ്ങിയത്. എംടിയുടെ അവശത ഓരോ കൂടിക്കാഴ്ചയിലും പ്രകടമായിരുന്നുവെന്നും ഗോപകുമാർ പറയുന്നു. Kerala Vision News, Alappuzha.